2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് തിരശീല വീണു കഴിഞ്ഞിരിക്കുകയാണ്. RCB കന്നി IPL കിരീടം ചൂടുന്നതിനാണ് ഇത്തവണ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പോസിറ്റീവുകൾ കണ്ട IPL സീസണായിരുന്നു ഇത്തവണത്തേത്. ഒട്ടേറെ യുവതാരങ്ങൾ മിന്നും പ്രകടനങ്ങളിലൂടെ സൂപ്പർ താര പരിവേഷത്തിലേക്ക് ഉയരുന്നതാണ് ഇത്തവണ കണ്ടത്. ഇത്തവണത്തെ IPL-ൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ചില ഇന്ത്യൻ താരങ്ങൾക്ക് വരാനിരിക്കുന്ന T20 പരമ്പരയിൽ ടീമിലേക്ക് വിളി വന്നാൽ അത്ഭുതപ്പെടാനില്ല. അത്തരത്തിൽ IPL-ന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് വിളി വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നാല് താരങ്ങളിൽ ആദ്യത്തേത് 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ RCBയുടെ കിരീട നേട്ടത്തിന് പിന്നിൽ സുപ്രധാന പങ്ക് വഹിച്ച ജിതേഷ് ശർമ്മയാണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ താരം മധ്യനിരയിൽ കിടിലൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. 15 കളികളിൽ 176.35 ബാറ്റിംഗ് ശരാശരിയിൽ 261 റൺസാണ് ഇക്കുറി ജിതേഷ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി T20-യിൽ 9 മത്സരങ്ങൾ ഇതിനകം കളിച്ചിട്ടുള്ള താരമാണ് ജിതേഷ് ശർമ്മ. എന്നാൽ ഇന്ത്യ അവസാനം കളിച്ച പരമ്പരയിൽ സഞ്ജുവും ധ്രുവ് ജുറേലുമായിരുന്നു ടീമിന്റെ വിക്കറ്റ് കീപ്പർമാർ. 2025 സീസൺ IPL-ലെ മിന്നും പ്രകടനം ഇന്ത്യയുടെ T20 ടീമിലേക്ക് ജിതേഷിന് വീണ്ടും വരാൻ കഴിയുമെന്നാണ് സൂചനകൾ. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിൽ മികച്ച ഫിനിഷർമാരുടെ അഭാവമുണ്ട്. പ്രധാന ഫിനിഷറായി ടീം കണക്കാക്കുന്ന റിങ്കു സിംഗിന്റെ മോശം ഫോം ഇന്ത്യക്ക് തലവേദനയാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ഫിനിഷർമാരെ ഇന്ത്യ ടീമിലേക്ക് തേടുന്നുണ്ട്. അവിടെയാണ് ശശാങ്ക് സിംഗിന്റെ സാധ്യതകൾ ഉയരുന്നത്. വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ആശാനായ ശശാങ്ക് സിംഗ് 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 17 കളികളിൽ നിന്ന് 350 റൺസ് നേടിയിരുന്നു. അടുത്ത വർഷം T20 ലോകകപ്പ് വരാനിരിക്കെ ഫിനിഷിംഗിലെ ദൗർലഭ്യം ഇന്ത്യ ഉടൻ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. വരാനിരിക്കുന്ന പരമ്പരകളിൽ അതുകൊണ്ട് തന്നെ ശശാങ്കിന് ഇന്ത്യ അവസരം നൽകാൻ സാധ്യത കൂടുതലാണ്. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച സ്പിന്നറാണ് ദിഗ്വേഷ് രാത്തി. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന അദ്ദേഹം 13 കളികളിൽ 14 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. പേരുകേട്ട പല ബാറ്റർമാരും ഈ യുവതാരത്തിന്റെ ബൗളിംഗിൽ പതറുന്നത് ഈ സീസണിൽ കണ്ടു. കിടിലൻ സീസണിന് പിന്നാലെ ദിഗ്വേഷ് രാത്തിക്ക് ഇന്ത്യയുടെ T20 ടീമിലേക്ക് വിളി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിന്റെ കിരീടധാരണത്തോടെ IPL 2025 season അവസാനിക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന കലാശപ്പോരിൽ പഞ്ചാബ് കിങ്സിനെതിരെ 6 റൺസിനായിരുന്നു RCBയുടെ വിജയം. സായി സുദർശൻ, സൂര്യകുമാർ യാദവ്, പ്രസീദ് കൃഷ്ണ തുടങ്ങി ഒട്ടേറെ പേരുടെ വ്യക്തിഗത മികവ് കൊണ്ടും സീസൺ ശ്രദ്ധേയമായിരുന്നു. ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിനുടമയായും എമേർജിംഗ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഗുജറാത്ത് ടൈറ്റൻസ് താരം സായി സുദർശനാണ്. 15 മത്സരങ്ങളിൽ നിന്ന് 759 റൺസ് നേടിയാണ് താരം ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്. ഗുജറാത്തിന്റെ തന്നെ പ്രസീദ് കൃഷ്ണ അത്രയും മത്സരങ്ങളിൽ നിന്ന് 25 വിക്കറ്റോടെ പർപ്പിൾ ക്യാപ്പും സ്വന്തമാക്കി. ടൂർണമെന്റിലെ ഏറ്റവും മൂല്യമേറിയ താരമായി മുംബൈ ഇന്ത്യൻസ് താരം സൂര്യകുമാർ യാദവിനെ തിരഞ്ഞെടുത്തു.
കൂടാതെ അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ കിരീടം നിലനിർത്താൻ ഉറച്ചാകും ടൂർണമെന്റിന് ഇറങ്ങുക. ലോകകപ്പിന് മുൻപ് 18 T20 മത്സരങ്ങൾ ഇന്ത്യ കളിക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. ഈ വർഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെയാണ് ആദ്യ പരമ്പര. 3 മത്സരങ്ങളാണ് അയൽക്കാർക്കെതിരെ ഇന്ത്യ കളിക്കുക. ഇതിനുശേഷം ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് ടീമുകൾക്കെതിരെയും ഇന്ത്യ T20 പരമ്പര കളിക്കും. ഈ 3 പരമ്പരകളിലും 5 മത്സരങ്ങൾ വീതമാണുള്ളത്.